Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ അപ്പാനിയും അഭിലാഷും തമ്മിലൊരു അടി ഇപ്പോൾ നടന്നതേ ഉള്ളൂ. അതായത് ഇന്നലത്തെ ടാസ്ക് എല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് അപ്പാനി ഇങ്ങനെ ആരോ ചവിട്ടിയെന്നോ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞ് അപ്പാനി പെട്ടെന്ന് തിരിഞ്ഞിട്ട് തള്ളേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്തോ ഒരു തെറി വിളിച്ചു എന്ന്, അതായത് പച്ചയ്ക്ക് തെറി വിളിച്ചു എന്ന് അപ്പാനി അഭിലാഷിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് അഭിലാഷ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് പച്ച തെറി വിളിച്ചു, അത് ജിസേലിനെ വിളിച്ചു എന്നും പറയുന്നുണ്ട്, അല്ല സരികയെ വിളിച്ചു എന്നും പറയുന്നുണ്ട്. ജിസേലിനെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പാനി ഇതിനെക്കുറിച്ച് പിന്നീട് പറയുന്നത്, ഞാൻ തെറി വിളിച്ചിട്ടില്ല, ഇത്രയും ക്യാമറകൾ ഇവിടെയുണ്ട്, എടുത്ത് പരിശോധിക്കാം. ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞ സമയത്ത് അളിയ എന്നെ ഇങ്ങനെ വന്ന് പിടിച്ചപ്പോൾ ഞാൻ താ എന്നിങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ വെറുതെ ഒന്ന് കൈന്നിട്ട് വലിയ സംഭവമാക്കി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ പക്ഷേ ഞാൻ അങ്ങനെ തെറി വിളിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ തെറി വിളിക്കുന്ന ആളുമല്ല എന്നാണ് അപ്പാനി പറയുന്നത്. എന്നാൽ അല്ല, അവൻ അമ്മയ്ക്ക് വിളിച്ചു, അവൻ അമ്മയ്ക്ക് തെറി വിളിച്ചു എന്ന് നമ്മളെ അഭിലാഷും പറയുന്നുണ്ട്. കാരണം അഭിലാഷിനെതിരായിട്ട് അപ്പാനി ഇന്നലത്തെ വഴക്കിൽ ഇന്ന് നിന്നതുകൊണ്ടാണ് അഭിലാഷ് ഇതിപ്പോൾ തുറന്നു പറഞ്ഞതെന്നാണ് അഭിലാഷ് പറയുന്നത്. അപ്പാനി കട്ടയ്ക്ക് പറയുന്നുണ്ട് മൂപ്പര് തെറി വിളിച്ചിട്ടില്ല എന്ന്. പിന്നെ നമുക്കറിയില്ല, മനുഷ്യനല്ലേ പുള്ളേ, biggboss എടുത്ത് കാണിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം തെറി വിളിച്ചോ ഇല്ലയോ, അതോ വെറുതെ കൈ നിട്ട് തള്ളാൻ വേണ്ടി പറഞ്ഞതാണോ, നമുക്കൊരു പിടിയില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.